ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ PSCയുടെ ഒരു മികച്ച നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന PSCയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിഫോം പോസ്റ്റായ നമ്മുടെ APO assistant prison officer എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ, മറ്റ് ഫോഴ്സ് എക്സാം നമുക്കറിയാം, CPO ആവട്ടെ, എക്സൈസ് ആവട്ടെ, ഫയർമാൻ ആവട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആവട്ടെ, ഈ ഒരു എക്സാമൊക്കെ എഴുതാൻ പറ്റുന്നത് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ്. എന്നാൽ നമ്മുടെ APO exam നമ്മളെ 10th qualification ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ഫോഴ്സ് എക്സാമാണ്. PSCയുടെ ഒരു ഫോഴ്സ് എക്സാമാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റ് റാങ്ക് ലിസ്റ്റുകളെ പോലെയല്ല, ഇതിൽ ഈ ഒരു APOന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരിഭാഗം പേർക്കും ജോലി ലഭിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു എക്സാം തന്നെ ആയിരിക്കും. അത്യാവശ്യം നല്ലൊരു ജോലിയാണ്. നമ്മുടെ CPOനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി നല്ല ജോലിയാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. എന്നുവരെയാണ് നമുക്ക് അപേക്ഷിക്കാനാവുക, എന്താണ് ഇതിന്റെ യോഗ്യത, അതുപോലെ തന്നെ എത്രയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്, എന്താണ് ഇതിന്റെ സിലബസ്, എങ്ങനെയാണ് മറ്റു കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റോഡ് ടു 1K ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ അതിന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, കൂടാതെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കാണാം category number 360/2025, prison and correctional service, നമ്മുടെ ജയിൽ വകുപ്പിൽ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന പുരുഷന്മാരെല്ലാം സ്കിപ്പ് അടിച്ച് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പോകേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ എന്തായാലും നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിലിന്റെ നോട്ടിഫിക്കേഷനും എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൽ ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസും അതുപോലെ സിലബസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് അടിച്ച് പോകാതെ കാണുക. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മെയിലിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നമുക്ക് കാണാം. 27,900 രൂപയുടെയും 63,700 രൂപയുടെയും ഇടയിലാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ CPOന്റെ ഏകദേശം അതേ ലെവലിലാണ് നമ്മുടെ ഇതിന്റെ ശമ്പളം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അങ്ങനെ വളരെ കുറച്ച് വേക്കൻസീസ് ഒന്നും എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്യില്ല. അത്യാവശ്യം നല്ല വേക്കൻസീസ് തന്നെ ഈ ഒരു എക്സാമിന് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, നേരിട്ടുള്ള നിയമനമാണ് നമ്മുടെ ഇതിന്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള കാൻഡിഡേറ്റ്സിനാണ്, ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിന് അപേക്ഷിക്കാനാവുക എന്നതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിലുള്ളവർക്കും അതുപോലെ തന്നെ SC ST കാറ്റഗറിയിലുള്ളവർക്കും ഈ എന്താ പറയുക ഏജിൻ്റെ കാര്യത്തിൽ ഇളവുകൾ ഉണ്ടാവുമെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആണ്. ഇതിന് വേറൊന്നും വേണ്ട, SSLC അല്ലെങ്കിൽ തത്തുല്യമായ ഒരു യോഗ്യത. SSLC ആണ് ഇതിൻ്റെ ഒരേ ഒരു യോഗ്യതയായിട്ട് വരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് മറ്റ് സ്കിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ CPO കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന് +2 വേണം. പക്ഷേ ഇതിന് +2 ആവശ്യമില്ല. SSLC ഉണ്ടോ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വളരെ മികച്ച ഒരു പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഇതിനെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് കൂടി പറയാൻ മറന്നു. അത് നമ്മുടെ 15/10/2025, അതായത് നമ്മുടെ ഒക്ടോബർ മാസം 15-ാം തീയതി വരെ നമുക്കിതിന് അപേക്ഷിക്കാൻ വേണ്ടി സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ആലോചിച്ചിട്ട് അപേക്ഷിക്കുക. കാരണം നല്ലൊരു അവസരമാണ്. നമ്മുടെ CPOനേക്കാൾ എന്തുകൊണ്ടും മികച്ച ഒരു പോസ്റ്റ് തന്നെയാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസരം എന്തായാലും വെറുതെ വിട്ടളയാതിരിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ നമുക്കിവിടെ സിലബസ് കാണാം. 100 മാർക്കിൻ്റെ സിലബസാണ് വരുന്നത്. അതിൽ തന്നെ നമ്മുടെ ചരിത്രം, ഭൂമിശാസ്ത്രം, അതുപോലെ തന്നെ എക്കണോമിക്സ്, ഇത് മൂന്നിൽ നിന്ന് 5 മാർക്കിന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 8 മാർക്കിന്, അതുകൂടാതെ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് 3 മാർക്കിന്, ബയോളജിയിൽ നിന്ന് 4 മാർക്കിന്, കെമിസ്ട്രി, ഫിസിക്സ് എന്നീ ഭാഗങ്ങളിൽ നിന്ന് 3 മാർക്കിന്, കലാ, കായിക, സാഹിത്യം ഈ ഒരു ഭാഗത്ത് നിന്ന് 4 മാർക്കിന്, കൂടാതെ കറണ്ട് അഫയേഴ്സ് എന്ന ഭാഗത്ത് നിന്ന് 10 മാർക്കിനുമാണ് ഈ ഒരു എക്സാമിന് ചോദിക്കുന്നത്. അപ്പോൾ ജനറൽ നോളജ് എന്ന ഭാഗത്ത് നിന്ന് അങ്ങനെ ടോട്ടൽ 50 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ ഒരു എക്സാമിന് വരുന്നത്. അതുകൂടാതെ നമ്മുടെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം ഈ ഒരു ഭാഗത്ത് നിന്ന് 10 വീതം മാർക്കിനും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട, ജോലിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് 20 മാർക്കിനുമാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ CPO ആയാലും എക്സൈസ് ആയാലും അതിലൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഇതിലും. അതായത് നമ്മുടെ ജനറൽ നോളജിൽ നിന്ന് 10 മാർക്ക്, 50 മാർക്ക്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ് ആൻഡ് മലയാളം ഈ ഒരു ഭാഗത്ത് നിന്ന് 10 വീതം മാർക്ക്, അതുപോലെ നമ്മുടെ ജനറൽ നോളജിൽ നിന്ന് 50 മാർക്ക്, അതുകൂടാതെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന ഭാഗത്ത് നിന്ന് 20 മാർക്ക്. സാധാരണയായിട്ട് നമ്മുടെ ഫോഴ്സ് എക്സാമിനൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഈ ഒരു APOൻ്റെ സിലബസിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്. 20 മാർക്കിനാണ് ഇതിൽ ചോദിക്കുന്നത്. അതിൽ ഈ 20 മാർക്കിനെ നാല് ആയിട്ട് ഇതിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 4 മൊഡ്യൂൾസ് ആയിട്ട് ഇതിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 5 വീതം മാർക്ക് വരുന്ന നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത് വരുന്നത് നമ്മുടെ കേരള ജയിൽ വകുപ്പ് ഘടനയും പ്രവർത്തന രീതികളും. അതായത് നമ്മുടെ കേരള ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ട്രക്ചേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ഫങ്ഷൻസ് ഈ ഒരു ഭാഗത്ത് നിന്നായിരിക്കും ഈ ഒരു എന്താ പറയുക ടോപ്പിക്കിൽ നിന്ന് ചോദിക്കുന്നത്. 5 മാർക്കിനായിരിക്കും ഇതിൽ നിന്ന് ചോദിക്കുന്നത്.
അതുകൂടാതെ നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, നമുക്കെല്ലാവർക്കും അറിയുന്ന നമ്മുടെ 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, ഈ ഒരു ഭാഗത്ത് നിന്ന് 5 മാർക്കിന് ചോദിക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മുടെ CPOയിലൊക്കെയുള്ള നമ്മുടെ വിവരാവകാശ നിയമം, നമ്മുടെ 2005-ലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, ഈ ഒരു ഭാഗത്ത് നിന്ന് 5 മാർക്കിനായിരിക്കും ചോദ്യങ്ങൾ വരിക. അപ്പോൾ അതുകൂടാതെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒന്നായിരിക്കും നമ്മുടെ മനഃശാസ്ത്രം, നമ്മുടെ സൈക്കോളജി. നമ്മുടെ SI എക്സാമിനൊക്കെ പഠിച്ചവർക്ക് ഇത് പരിചയമുണ്ടാവും. നമ്മുടെ മനഃശാസ്ത്രം, അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ് ഇതിൽ വരുന്നത്. 5 മാർക്കിനാണ് ഇതിൽ ചോദിക്കുന്നത്. അതിൽ വരുന്നത് നമ്മുടെ മനുഷ്യ സ്വഭാവം, പ്രതികരണങ്ങൾ, നമ്മുടെ സിദ്ധാന്തങ്ങൾ, മനോവിശേഷണ സിദ്ധാന്തങ്ങൾ, അതുപോലുള്ള സിദ്ധാന്തങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സൈക്കോളജി എന്ന് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പോൾ നമ്മുടെ മറ്റ് എക്സാമുകളെ പോലെ തന്നെയാണ് ഈ ഒരു എക്സാമിൻ്റെതും. 100 മാർക്കിന് അതിൽ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്, ബാക്കിയെല്ലാം നമ്മുടെ CPO, excise, fireman അതിലുള്ള പോലെ തന്നെയാണ് നമ്മുടെ സിലബസ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ ഫീമെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൾറെഡി വന്നു. അപ്പോൾ മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനി അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ CPO എന്ന എക്സാമിനേക്കാളും, നമ്മുടെ CPO ആയാലും എക്സൈസ് ആയാലും അതിനേക്കാളും കുറച്ചും കൂടി കോമ്പറ്റീഷൻ വരുന്നൊരു എക്സാമാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. കാരണം മറ്റ് ലിസ്റ്റുകളൊക്കെ ഒരു എന്താ പറയുക ബറ്റാലിയൻ ബേസ് അല്ലെങ്കിൽ ജില്ലാ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ് ഇടാറ്. പക്ഷേ ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോമ്പറ്റീഷൻ, നല്ല കട്ട് ഓഫ് മാർക്കൊക്കെ 70-നൊക്കെ മുകളിൽ കട്ട് ഓഫ് വരുന്ന ഒരു എക്സാമാണ് നമ്മുടെ APO എന്ന് പറയുന്നത്. ഇത്രയും കട്ട് ഓഫ് വന്നാലും നിങ്ങൾ ലിസ്റ്റിൽ എങ്ങനെയെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ഏകദേശം ആൾക്കാർക്കും ജോലി കൊടുക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലുള്ള മികച്ചൊരു അവസരമാണ്, നിങ്ങളത് ഒരു കാരണവശാലും മിസ്സാക്കരുത്. അതുപോലെ തന്നെ നമുക്ക് +2 ഇല്ല എന്ന കാരണത്താൽ ഫോഴ്സ് എക്സാമൊക്കെ എഴുതാൻ ആഗ്രഹിച്ചിട്ടും എഴുതാൻ പറ്റാത്തവർക്ക് ഉള്ള ഒരു സുവർണാവസരം തന്നെ പറയാം. കാരണം ഇനി ഇതുപോലുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇനി വിളിക്കൂ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ അവസരം നിങ്ങൾ എന്തുകൊണ്ടും കളയാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡേറ്റിന് മുമ്പായി, അടുത്ത മാസം വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമയം കളയാതെ ഇന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കുമായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.